വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ പറയുന്നത് വയനാട് ദുരന്തത്തിൽ അങ്ങേയറ്റം താറുമാറായി ആകെ കേടുപാടായി കിടന്ന ഒരു സാഹചര്യമാണ് ആ മുണ്ടക്കൈ പ്രദേശമായാലും ചൂരൽമലയിലായാലും ഒക്കെ നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുമുള്ളത്. പക്ഷേ അവിടെ ഉള്ള ആളുകളൊക്കെ എണ്ണയിട്ട യന്ത്രം പോലെയാണ് യഥാർത്ഥത്തിൽ ആ വയനാടിൻ്റെ പഴയ രീതിയിലേക്ക്, പൂർവ്വ രീതിയിലേക്ക് ആ വയനാടിൻ്റെ ഈ ദുര ദുരിതബാധിത പ്രദേശങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ എണ്ണയിട്ട യന്ത്രങ്ങളെപ്പോലെ കൈകൾ കൊണ്ട് പ്രവർത്തിച്ച എടുത്തു പറയേണ്ട യൂത്ത് ലീഗ് പ്രവർത്തകർ, അതോടൊപ്പം S S F, S K S S F, K M C C പ്രവർത്തകർ, ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി, മുജാഹിദ് സംഘടനകൾ, എല്ലാവരും, എല്ലാ മുസ്ലിം സംഘടനകളും അവിടെ ഒരിക്കലും അവിടെ സ്വരച്ചേർച്ചയില്ലാതെ പെരുമാറിയിട്ടില്ല. ഐക്യത്തോടുകൂടെ അവിടെ സുന്നി, മുജാഹിദ്, ലീഗ്, കോൺഗ്രസ് എന്ന ഒരു നിലവാരമേ അവർ കാണാതെ നോക്കണം. അവരുടെ ആ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇരുപത്തിമൂന്നാം നാൾ ആ മുണ്ടക്കൈയിലെ പകുതി തകർന്ന, പകുതി നശിച്ച ആ പള്ളിയിൽ ബാങ്കൊലി കേൾക്കുന്ന അവസ്ഥയിലേക്ക് ആ പള്ളിയെ അവർ അവർ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നു എന്നതാണ്. അതോടൊപ്പം തന്നെ ആ പള്ളിയിൽ ഇമാമായിരുന്ന ഖത്തീബ്, ആ ഖത്തീബ് അതിൽ രക്തസാക്ഷിയായി എന്നുള്ളത് വല്ലാത്ത സങ്കടകരമായ ഒരവസ്ഥ തന്നെയാണ് നമ്മൾക്കുണ്ടാക്കുന്നത്. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ ശിഹാബുദ്ദീൻ ഫൈസി എന്ന് പേരായ ആ ഫൈസി അവിടുത്തെ കാലങ്ങളായി അവിടുത്തെ ഖത്തീബാണ്. പക്ഷെ അദ്ദേഹം ഈ ഉരുൾപൊട്ടലിൽ അദ്ദേഹം രക്തസാക്ഷിയായി. അള്ളാഹു അദ്ദേഹത്തിന് ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. നമുക്കതിന് മാത്രമേ കഴിയൂ പ്രാർത്ഥിക്കാൻ. അള്ളാഹു നമ്മളെയും ഈ മരിക്കാനുള്ള നമ്മളെയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ ഈ എന്താ പറയുക സതുദ്യമത്തിൽ അവരുടെ കയ്യും മെയ്യും മറന്ന് കുടുംബത്തെ പോലും മറന്ന് ദിവസങ്ങളായി ആലോചിച്ച് നോക്ക്. അത് ആലോചിച്ച് നോക്കേണ്ട ഒരു പ്രത്യേകം എന്ന് പറഞ്ഞാൽ അവിടുത്തെ എന്താ പറയുക വൈറ്റ് കാർഡ് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ ശംസുദ്ദീൻ തുടക്കം മുതൽ നോക്കണോ, തുടക്കം മുതൽ എണ്ണയിട്ട യന്ത്രം പോലെ ആ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കാനും അതോടൊപ്പം തന്നെ അവിടുത്തെ ഈ ഈ പറയുന്ന മുണ്ടക്കൈ പള്ളി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയും ഓടി നടന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ പറയുന്ന ശംസുദ്ദീൻ. അതോടൊപ്പം തന്നെ പലരുടെയും പേരെടുത്ത് പറയാറുണ്ട്. വയനാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഈ വൈറ്റ് ഗാർഡിൻ്റെ ഷുക്കൂർ അലി സാഹിബ് തുടങ്ങിയിട്ടുള്ള എല്ലാ ചെറുപ്പക്കാരും, അഥവാ യൂത്ത് ലീഗ് വളണ്ടിയർമാർ, അതോടൊപ്പം തന്നെ S S F, S K S S F എല്ലാവരും അതിൽ ഇന്ന ഇന്ന ആളുകളെ കുറിച്ച് മാത്രം എടുത്തു പറയുക എന്നല്ല, അള്ളാഹു അതിലൊക്കെ സുദീർഘമായ സേവനം ചെയ്തത് അള്ളാഹു നാളെ പരലോകത്ത് അവർക്ക് പ്രതിഫലം ലഭിക്കുമെന്ന ഒരൊറ്റ വിശ്വാസത്തിലാണ് അവർ ചെയ്തത്. അല്ലെങ്കിൽ അത്രയും ത്യാഗം അനുഭവിക്കേണ്ട ആവശ്യമില്ല. അതിൽ ഞാൻ പറയുന്നത് ഈ ഈ പറയുന്ന ശംസുദ്ദീൻ്റെ ആ ഒരു മനസ്സ് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്.
ഈ ഇരുപത്തിമൂന്ന് ദിവസത്തോളം ഉറക്കും ഊണും ഒഴിച്ച് കുടുംബത്തെയും കൂടെ മാറ്റി നിർത്തിയിട്ട് സേവനോത്സുകനായി വന്നിട്ട് നോക്കണം, ഒരു ദിവസം അദ്ദേഹം വീട്ടിലേക്ക് പോയി. പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഈ കാര്യം ആലോചിച്ചിട്ട് തൻ്റെ സഹോദരന്മാരോടുകൂടെ തനിക്ക് ആ ദൈവിക മാർഗത്തിൽ പങ്കാളിയാവുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മനസ്സ് തുടിച്ചു, അദ്ദേഹത്തിൻ്റെ മനസ്സ് കൊതിച്ചു. അതുകൊണ്ട് തൻ്റെ കുടുംബത്തെയും വിട്ട് അദ്ദേഹം ഓടി വന്നിരിക്കുന്നു ഈ സേവന സന്നദ്ധരായ സംഘടനയോടൊപ്പം, പ്രവർത്തകരോടൊപ്പം. അരക്കും മേൽ ചളിയുണ്ടായിരുന്ന ആ പള്ളിയുടെ താഴ്ഭാഗം, അതോടൊപ്പം തന്നെ മേൽഭാഗത്ത് പോലും അര മുട്ടിന് വേറെ ചളിയുണ്ട്. അതൊക്കെ വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കി. ഇപ്പോൾ എടുത്തു പറയേണ്ട ഏറ്റവും അത്ഭുതം, ആ അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ പള്ളി ഈ ഈ ദുരന്തം കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം നാൾ സർവശക്തനായ റബ്ബിൻ്റെ വിളി, അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള വിളി, ആ പള്ളിയിൽ നിന്ന് ആ പള്ളിയിലേക്ക് നമസ്കാരത്തിന് വരാൻ വേണ്ടിയുള്ള വിളി ഇന്നലെ തുടങ്ങി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ആനന്ദ പുളകിതരാണ്, എന്തുമാത്രം നമ്മൾ ഹർഷോന്മാദമാണ്. കാരണം ഈ മഹത്തുക്കളായ ഉത്തമന്മാരായ ആളുകളുടെ കൈകൾ, ആ സന്നദ്ധ സംഘടന, ആ പ്രവർത്തകരായ യുവാക്കളുടെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അൽ കഹ്ഫ് സൂറത്തിൽ പറയുന്നുണ്ട്, ഇന്നഹും ഫിത്തിയത്തും ആമനൂ ബി റബ്ബിഹിം വസിദ്നാഹും ഹുദാ. നോക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ച ആ ചെറുപ്പക്കാരായ യുവാക്കളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അവരൊരു കൂട്ടം ചെറുപ്പക്കാരാണ്. ഇന്നഹും ഫിത്തിയത്തും ആമനൂ ബി റബ്ബിഹിം, അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മാത്രം. അതാണ് ആ ഒറ്റ ദിവസം പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നപ്പോൾ അദ്ദേഹം തിരിച്ചോടി വന്ന് നോക്കണം, അവിടെ കുടുംബത്തിൽ സുഖിക്കേണ്ട സമയമല്ല, സന്തോഷിച്ചിരിക്കേണ്ട സമയമല്ല. ഈ കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ, അതോടൊപ്പം തന്നെ ആ ആരാധനക്ക് സൗകര്യമില്ലാതെ കിടക്കുന്ന ആ ഒരേ ഒരു പള്ളി ശുദ്ധമാക്കാൻ, സൗകര്യപ്പെടുത്താൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എന്തിനേറെ പറയണം, ആ സംഘടനാ പ്രവർത്തകരുമൊക്കെ ഓടി വന്നിരിക്കുന്നു. നോക്കണം, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ കിടന്നിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. എന്തൊരു ഒരു സന്തോഷകരമായ വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ വിധിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിധിയെ ശപിച്ചുകൊണ്ടും ആ വിധിയെ സങ്കടപ്പെട്ടുകൊണ്ടും ഇരിക്കുക എന്നതല്ല അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ വിധിയെ പഴിച്ചുകൊണ്ടും ആ വിധിയെ ശപിച്ചുകൊണ്ടും നോക്കണോ, ആ ഇനി എന്താ അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ സാധാരണ. ഞാൻ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാക്കി, ഒരു കച്ചവടമാണെങ്കിൽ അത് മുഴുവൻ അള്ളാഹുവിൻ്റെ വിധി പ്രകാരം എനിക്ക് മുഴുവൻ നഷ്ടപ്പെട്ടു പോയില്ല, അത് അള്ളാഹിൻ്റെ വിധിയല്ലേ, അപ്പോൾ ഇനി ഞാൻ എന്താ അങ്ങനെ ഇരുന്ന് കരയുക അല്ലേ? അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് കരയുക ഒരിക്കലുമല്ല. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഏറ്റവും മഹത്തായ ഒരു സന്ദേശമുണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ. കിയാമം വരുന്നു എന്ന് കണ്ടാൽ പോലും നിങ്ങൾ നിങ്ങളുടേതായ ഊർജ്ജസ്വലമായ പണികളിൽ ഏർപ്പെടണം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു കൃഷിപ്പണി ചെയ്യുകയാണെങ്കിൽ അതാ കിയാമം വരുന്നു, അതുകൊണ്ട് ഞാനിനി ആ കൃഷിപ്പണിയൊക്കെ ചെയ്തിട്ട് എന്താണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. മറിച്ച് ആ കിയാമം വന്നാൽ പോലും അത് അങ്ങനെ നടക്കട്ടെ, ഞാൻ എൻ്റെ കൃഷിപ്പണിയുമായി അഥവാ എൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ മറ്റു അധ്വാന മാർഗങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകണമെന്ന ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു പാഠമാണ് നമ്മുടെ ലീഡർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. നമ്മൾ ഒതുങ്ങിയിരുന്ന് അഥവാ വിധിയെ ശപിച്ച് ആ ഇനി ഞാനൊന്നും ചെയ്യണില്ല, എൻ്റെ പതിനൊന്ന് അംഗങ്ങളും പോയില്ലേ കുടുംബത്തിലെ, അള്ളാഹു എന്നോട് വല്ലാത്ത ക്രൂരതയല്ലേ ചെയ്തത്, എൻ്റെ സ്വത്തും മുതലും കാറും വണ്ടിയും എൻ്റെ വീടും ഒക്കെ പോയി, ഇനി ഞാനങ്ങോട്ട് ആത്മഹത്യ ചെയ്യുക, അതാണല്ലോ ഇനിയിപ്പം നല്ലത്, ഞാൻ എന്തിനാ ഞങ്ങനെ ജീവിക്കുന്നു? അങ്ങനെയാണോ അള്ളാഹു പറഞ്ഞത്? ആ വിധിയെ ശപിക്കാതെ ആ അള്ളാഹുവിൻ്റെ ആ അള്ളാഹുവിൻ്റെ വിധിയിൽ സബൂർ ചെയ്തുകൊണ്ട്. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു പ്രത്യേക കാര്യം കൂടെ ഞാൻ ഇവിടെ പറയുകയാണ്. ഞാൻ ഒരു എന്ത് ബുദ്ധിമുട്ട് വന്നാലും അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഏറ്റവും വലിയ പഠനാർഹമായ ഒരു സന്ദേശമാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളോടത് പറയുന്നത്. മുഅ്മിനീങ്ങളുടെ കാര്യം അത് വല്ലാത്ത അത്ഭുതകരമായിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സഹാബികളോട് പറയുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സത്യവിശ്വാസികളുടെ കാര്യം എന്തൊരു അജബാണ്, എന്തൊരു അത്ഭുതമാണ് ആ സംഭവം. അവർക്ക് എന്തെങ്കിലും വലിയ നാശം പറ്റിയാൽ, വലിയ പരീക്ഷണം പറ്റിയാൽ അള്ളാഹുവിൽ അവർ സബൂർ ചെയ്യുന്നു. അവർ ഒരിക്കലും സങ്കടപൂർവമായിട്ട് ഒരു അവിഹിത മാർഗങ്ങളും ഒരു അന്യായത്തിലേക്കും അവർ ഒരു അവിവേകത്തിലേക്കും ഒരു മുളം കയറിൽ ഞാൻ അങ്ങോട്ട് ഒടുങ്ങി തീരട്ടെ, എൻ്റെ കുടുംബത്തെയും ഇനി എനിക്ക് യാതൊരു രക്ഷയുമില്ല, ഒന്നോ രണ്ടോ കുട്ടികളോടൊപ്പം ബാക്കിയായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തോന്നിപ്പോകും, ഇനി എന്തിനാണ് ഞങ്ങൾ മാത്രം ജീവിക്കുന്നത്, അപ്പോൾ ആ രണ്ട് കുട്ടികളെയും കൂടെ അങ്ങോട്ട് കൊലപ്പെടുത്തിയിട്ട് ഞാനും അങ്ങോട്ട് ഒരു മുളം കയറിൽ അങ്ങോട്ട് അവസാനിപ്പിച്ച് കളയട്ടെ എന്ന് ചിന്തിക്കാറുണ്ട്. അതല്ല, ആലോചിച്ച് നോക്കേണ്ട വിഷയമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ആ വാക്ക്, എൻ്റെ സമുദായ മുഅ്മിനീങ്ങൾ അവരുടെ കാര്യം അത്ഭുതമാണ്. ആലോചിച്ച് നോക്ക്, അള്ളാഹുവിൻ്റെ റസൂൽ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ലോകത്തിൻ്റെ മുമ്പിൽ പറഞ്ഞതാണ്, സത്യവിശ്വാസികളുടെ കാര്യം അത്ഭുതമായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർക്ക് അള്ളാഹു വലിയൊരു പരീക്ഷണം, വലിയൊരു പ്രയാസം ഇട്ടുകൊടുത്താൽ അവരതിൽ എന്ത് ചെയ്യുന്നില്ല, തൻ്റെ റബ്ബിനെ പഴിക്കുന്നില്ല, തൻ്റെ വിധിയെ പഴിക്കുന്നില്ല, മറിച്ച് അതിൽ അവർ സബൂർ ചെയ്യുന്നു, ക്ഷമിക്കുന്നു. അതോടൊപ്പം അവർക്ക് വലിയ ഒരു സന്തോഷം വന്നാലോ, വലിയ ഒരു സന്തോഷവും സൗകര്യവും എല്ലാം കൂടെ ലഭിച്ചാലോ, അവർ അപ്പോഴും അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നു. അതും അവർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. നോക്കണം, അതോ അള്ളാഹു, അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, അവർക്ക് ആപത്ത് പറ്റിയാലും അത്ഭുതങ്ങളോടെ അനുഗ്രഹം വന്നാലും തീർച്ചയായിട്ടും അവർ തങ്ങളുടെ റബ്ബിനെ പഴിക്കുന്നവരല്ല. മറിച്ച് ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഔന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ വല്ലദീന യഖൂലൂന റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം. അവിടെ പ്രത്യേകത അതാണ്, അള്ളാഹുവിനോട് എപ്പോഴും പൊറുക്കൽ തേടുകയും അള്ളാഹുവിൻ്റെ അതികഠിനമായ നരകാഗ്നിയിൽ എത്തിപ്പെടുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും അവൻ്റെ അനുഗ്രഹമായിട്ട് ലഭിക്കേണ്ട നാം ചെയ്ത പ്രവർത്തനത്തിൻ്റെ കൂലിയല്ല നമുക്ക് സ്വർഗം. നമ്മൾ ആ സ്വർഗത്തിൻ്റെ ഒരു വാസനക്ക് പോലും അർഹരല്ല. അപ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട് സാധാരണ ഞാൻ നല്ല ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ വല്ലാതെ രാത്രിയിൽ ഉറക്കമൊഴിച്ച് തഹജ്ജുദ് നമസ്കരിച്ചിട്ടുണ്ട്, രാവിലെ തസ്ബീഹ് നമസ്കരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒട്ടനേകം ഇബാദത്തിലായിട്ട് ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരു ദിവസത്തിൽ രണ്ടു ഖത്തം തീർത്തിട്ടുണ്ട്. ചിലർ പറയാറുണ്ട് റമദാനിൽ എൻ്റെ കാല് വേദനിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും സുന്നത്ത് നോമ്പാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട് ആളുകൾ അവർ ചെയ്യുന്ന പ്രവൃത്തി. തീർച്ചയായിട്ടും അള്ളാഹു ചോദി അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മൾ ചെയ്ത പ്രവൃത്തിക്കല്ല യഥാർത്ഥത്തിൽ സ്വർഗം എന്ന് പറയുന്ന കൂലി. അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലല്ലാതെ നമുക്ക് ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് സഹാബികൾ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ അനുഗ്രഹം അങ്ങേക്കും ആവശ്യമുണ്ടോ? അങ്ങ് അങ്ങേയറ്റം ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയല്ലേ, അതുകൊണ്ട് അങ്ങേക്കും അങ്ങയുടെ റബ്ബിൻ്റെ ഔദാര്യമുണ്ടെങ്കിൽ മാത്രമാണോ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക എന്ന ചോദ്യത്തിന് അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അതാ എനിക്കും അങ്ങനെ തന്നെയാണ്, എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് അവൻ്റെ സ്വർഗത്തിൽ ഏറ്റവും മഹത്തായ ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ പ്രവേശിക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എനിക്ക് അനിവാര്യമായി വന്നിരിക്കുന്നു. ആ റബ്ബിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് ഞാൻ പുറത്തു നിൽക്കപ്പെടരുത് എന്ന് എപ്പോഴും എനിക്ക് എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിക്കാനുള്ളത് അതാണ് എന്ന് പറഞ്ഞ ആ അഷ്റഫുൽ ഖൽക്കിന്, അതാണ് ഞാൻ ഈ പറഞ്ഞ ഈ മുസ്ലിം സംഘടനകൾ നോക്കണം, അവർ അവിടെ എണ്ണ എന്താ പറയുക എണ്ണയിട്ട യന്ത്രം കണക്ക് അന്നമില്ലാതെ വെള്ളമില്ലാതെ വിശ്രമമില്ലാതെ തങ്ങളുടെ സഹോദരങ്ങൾക്ക് സഹായമുണ്ടാവുക, അവരെ പൂർവ്വസ്ഥിതിയിലേക്ക് കൈപിടിച്ചുയർത്തുക, അവർക്കാവശ്യമായിട്ടുള്ള പള്ളി വൃത്തിയാക്കുക, ഇനി പള്ളി പുനർനിർമ്മിക്കുകയാണെങ്കിൽ അങ്ങനെ മറ്റു സർവ്വകാര്യങ്ങളിലേക്കും സേവനോത്സുകരായി. നോക്കൂ, നമ്മൾക്ക് ആലോചിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ദിവസം തന്നെ വീട്ടിലേക്ക് പോയപ്പോൾ ആ ഒരു വീട്ടിൽ പോലും അദ്ദേഹത്തിന് കിടന്നുറങ്ങാൻ കഴിയാഞ്ഞത് ആ വീട്ടിൽ ഫാനില്ലാത്തത് കൊണ്ടും എ സി ഇല്ലാത്തത് കൊണ്ടും വെളിച്ചമില്ലാത്തത് കൊണ്ടും ഭക്ഷിക്കാൻ വെള്ളമില്ലാത്തത് കൊണ്ടും കുടിക്കാൻ വെള്ളമില്ലാത്തത് കൊണ്ടും ഭക്ഷണം കഴിക്കാൻ ആവശ്യമായതില്ലാത്തത് കൊണ്ടല്ല അദ്ദേഹം ഉറങ്ങാതിരുന്നത്. മറിച്ച് തൻ്റെ സഹായികളായ തൻ്റെ സഹജീവികളായ ആ വിഷമം അനുഭവിക്കുന്നവർക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നോടൊപ്പം ഉറക്കമിളച്ച് ആ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരോടൊപ്പം ഞാൻ പ്രവർത്തിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആണ് ആ സഹോദരൻ ഉറങ്ങാതെ പിറ്റേ ദിവസം ഈ ഈ സന്നദ്ധ സംഘടനയോടൊപ്പം എത്തി നിന്നുകൊണ്ട് ആ ആ എന്താ പറയുക ആ പ്രവർത്തനത്തിൽ പങ്കാളിയായി. നോക്കണം, ത്യാഗോജ്ജലമായ ആലോചിച്ച് നോക്കും, നമ്മളൊക്കെ ആലോചിച്ച് നോക്കി, എന്നെ സംബന്ധിച്ച് പറ്റില്ല, ഞാനതാ പറയുന്നത്. അദ്ദേഹത്തെയൊക്കെ കണ്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ വൈറ്റ് ഗാർഡ് പ്രവർത്തകരായ ശംസുദ്ദീൻ സാഹിബ്, അതുപോലെ തന്നെ ഓരോരുത്തരെയും സുക്കൂർ അലി സാഹിബ്, അതുപോലെ ഓരോരുത്തരുടെയും പേരെനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇതൊരു സദക്കത്തും ജാരിയയാണ്. അവരത് ആരും അറിയണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളത് വെളുത്ത് പറഞ്ഞിരുന്നത് അത് ഏറ്റവും മഹത്തായിട്ടുള്ള സംഗതി, അത് ലോകത്ത് പറയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. അള്ളാഹു അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം, അള്ളാഹു അവന്റെ സ്വർഗം പ്രതിഫലം കൊടുക്കുക അല്ലാതെ വേറെ ഒന്നുമില്ല. അള്ളാഹു അവരെയും നമ്മളെയും എല്ലാവരെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളവരെയും ഒക്കെ അവന്റെ സ്വർഗത്തിൽ അവന്റെ അനുഗ്രഹത്താൽ അള്ളാഹു നമ്മെ പ്രവേശിപ്പിക്കുകയും നമ്മിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള മാതാപിതാക്കൾ നമ്മളോട് വസിയത്ത് ചെയ്തിട്ടുള്ളവർ അവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി. അവസാനം കാമിലായ ഈമാനോടുകൂടെ ഭയങ്കര പ്രതിസന്ധികളെ അതിജീവിച്ച് ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കാതെ അള്ളാഹുവിന്റെ മാർഗത്തിലായി ഉറച്ചു നിന്ന് ഉറപ്പിച്ചു നിന്ന് അള്ളാഹുവെ ഞങ്ങളെ നീ മുസ്ലിമായിട്ട് മരിപ്പിക്കണേ. വാഹ്റ ദഹ്വാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.